നമസ്കാരം. ഈ മച്ചിപ്പശു പെറ്റു എന്നൊക്കെ പറയുന്ന പോലെ ഒടുവിൽ സതീശനോട് ആ ചോദ്യമെത്തി. വയനാട് ഫണ്ട് മുക്കിയോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച്. അതിനും കൈരളി വേണ്ടി വന്നു. കഴിഞ്ഞ നാല് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് കൊല്ലത്ത് തേവലക്കരയിലെ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുന്നോടിയായിട്ട് കേരളത്തിൽ സജീവ ചർച്ചയായിരുന്നു വയനാട് ഫണ്ട് മുക്കലുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ, കെ പി സി സി പിരിച്ച പൈസ, ഇതിനൊക്കെ ആപ്പുണ്ടായിരുന്നു, ആപ്പുമില്ല പൈസയുമില്ലാത്ത അവസ്ഥയാണ്. അതിനെ സംബന്ധിച്ച് ഇന്നിപ്പോ സതീശനോട് ചോദ്യം ചോദിച്ചപ്പോ തന്നെ സതീശൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമാണ്, കൈരളിയല്ലേ എന്ന്. അതായത് കൈരളി മാത്രമേ ഇതിനെ സംബന്ധിച്ച് സതീശനോട് ചോദ്യം ചോദിക്കുള്ളൂ എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതായത് സതീശന് ഇത്തരം മുക്കലിനെല്ലാത്തിലും ഒപ്പം നിൽക്കുന്നത് ആരെന്ന് പറഞ്ഞാൽ ഈ കോലും പിടിച്ച് ചുറ്റാകെ നിൽക്കുന്ന ബാക്കിയുള്ളവരാണ്. അവരാരും ആ ചോദ്യം ചോദിക്കാതിരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ഒടുവിൽ കൈരളിയിൽ നിന്ന് ആപ്പ് എവിടെ എന്ന ചോദ്യം വന്നപ്പോ സതീശൻ ഉടനടി പറഞ്ഞ വാചകം കൃത്യമായിട്ട് കേൾക്കണം. അതിൽ ഒരു വാചകം സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്, സർക്കാരിന്റെ കയ്യിൽ ആ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇല്ലേ എന്നുള്ള കാര്യം. എങ്ങനെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോ സർക്കാരിന് എത്ര കിട്ടി എന്നതിനെ സംബന്ധിച്ച് സതീശന് വ്യക്തമായിട്ട് അറിയാം. കാര്യം അത്രമാത്രം സുതാര്യമാണ് ആ ഫണ്ട് കളക്ഷൻ. തിരിച്ച് കെ പി സി സി പിരിച്ച ഫണ്ടിനെ കുറിച്ച് സതീശൻ പറഞ്ഞ വാചകം നിങ്ങളൊന്ന് കേട്ടെ,
കോൺഗ്രസ് ആ ആപ്പ് പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ആപ്പ് പ്രവർത്തിച്ചിട്ടില്ല. അതിലെ സ്റ്റീൽ പേജ് മാത്രമേ
ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ, അത് ക്ലോസ് ചെയ്താണ് കെ പി സി സി, അത് ക്ലോസ് ചെയ്താണ്.
അപ്പോൾ അത് അതിൽ വന്ന ഫണ്ടിനെ കുറിച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടേ, K P C C president പറയും. അതൊക്കെ കൃത്യമായിട്ടുള്ള ബാങ്കിലെ അക്കൗണ്ടാണ്. നിങ്ങൾ ആദ്യം പോയിട്ട് കയ്യിലല്ലേ, ആദ്യം പോയിട്ട് ആ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ പാവപ്പെട്ടവരെന്ന് പിരിച്ചിട്ട് വയനാടിന്റെ പേരിൽ പിരിച്ചിട്ടിട്ടുണ്ട്. ആ പാവപ്പെട്ടവർക്ക് വാടക കൊടുക്കുന്നില്ല, ഇതുവരെ ഒരു വീട് വെച്ചിട്ടില്ല, ഗുരുതരമായി രോഗം ബാധിച്ച ആളുകൾക്ക് ചികിത്സയ്ക്ക് സഹായം കൊടുക്കുന്നില്ല, ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള കൊടുക്കുന്നില്ല. ഞങ്ങളാണ് ഞങ്ങളൊക്കെയാണ് അവരെ സഹായിക്കുന്നത് അവിടുത്തെ എം എൽ എയുടെ നേതൃത്വത്തിൽ. ആ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ബാങ്കിലിട്ടിരിക്കുന്നത് എടുത്ത് ആ പാവങ്ങൾക്ക് കൊടുക്കാൻ പറ. ആകെ അഞ്ഞൂറ് പേരെയുള്ള അവിടെ, അഞ്ഞൂറ് കുടുംബമുള്ള ആകെ ആ അഞ്ഞൂറ് കുടുംബത്തിന് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കിട്ടിയിട്ട് ജൂലൈ മുപ്പതിന് ഒരു കൊല്ലം തീർത്തിയാക്കുക, ഒന്നും ചെയ്തില്ല സർക്കാർ.
എന്ത് ബോധ്യമാകുന്നു? അത് K P C C president പറയും അത്രേ. ഇനി K P C C president കുറെ കാലം മാധ്യമങ്ങൾക്ക് മുന്നിലേ വരില്ല, അല്ലെങ്കിൽ ആ ചോദ്യം അവർ ഭയപ്പെടേണ്ട കാര്യവുമില്ല. സാധാരണഗതിയിൽ എന്ത് വിഷയത്തിലും അഭിപ്രായം പറയുന്ന സതീശന് ഇങ്ങനെ K P C C president പറയുമെന്ന് പറഞ്ഞൊഴിയേണ്ടി വന്നെങ്കിൽ നേരത്തെ ചാനൽ ചർച്ചയിൽ പോയിരുന്ന നമ്മുടെ രാജു പി നായരുടെ അവസ്ഥ ഓർമ്മയില്ലേ? മാതൃഭൂമി ചാനൽ ചർച്ചയിൽ അഭിലാഷിന്റെ ഡയറക്റ്റ് ചോദ്യം വന്നപ്പോ അന്ന് അദ്ദേഹം എങ്ങനെയായിരുന്നേ?
നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? ഉത്തരവില്ലല്ലോ.
നിങ്ങൾ ചർച്ച നടത്തിക്കോളൂ.
അല്ല, ഉത്തരവില്ലല്ലോ. നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നൂറ് വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ആ ചോദ്യത്തെയും തടിയപ്പി
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
തർക്കമുണ്ടാക്കി.
ഒന്നുകൂടി ചോദിക്കാം, നൂറ് വീടിന് ശ്രീ രാജു പി നായർ കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നൂറ് വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷെ അതിന് സ്വാഭാവികമായും കോൺഗ്രസിന് ഉത്തരവില്ലെങ്കിൽ ആ ഉത്തരം എവിടെ പോയി തിരയും? അതൊരു പ്രശ്നമാണ്.
കണ്ടില്ലേ, അഭിലാഷ് പറഞ്ഞോ അഭിലാഷ് പറഞ്ഞോ എന്നതുപോലെ തന്നെ സതീശൻ പറയാണ്, സണ്ണി ജോസഫ് പറഞ്ഞോ സണ്ണി ജോസഫ് പറഞ്ഞോ എന്ന രീതിയിൽ ബോൾ അടുത്ത ആളടുത്തേക്ക് തട്ടിവിടുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? സതീശന് സർക്കാർ പിരിച്ചെടുത്ത ഫണ്ടിനെ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായിട്ടുള്ള കണക്ക് പറയാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് അവിടെ പൈസ കൊടുത്തില്ല, ഇവിടെ പൈസ കൊടുത്തില്ല, അതായത് ലീഗന്മാരെ എല്ലാം ഇറക്കി അവർക്ക് പൈസ വേണം ഇവർക്ക് പൈസ വേണം. ഈ ഫണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ വെപ്രാളമാണല്ലോ. ഇത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക സംവിധാനത്തിൽ വന്ന് കിടക്കുന്ന കാശാണ്. അതിൽ നിന്ന് ഒരു രൂപ മാറണമെങ്കിൽ പിണറായി വിജയൻ ഒപ്പിട്ടാൽ പോലും മാറത്തില്ല. മാറണമെന്നുണ്ടെങ്കിൽ രണ്ട് സർക്കാരിന്റെ I A S ഓഫീസറുടെ ഒപ്പ് വേണം. എന്നാൽ മാത്രമേ ആ തീരുമാനം നടപ്പാക്കാൻ പറ്റുള്ളൂ. അത് ചട്ടവിരുദ്ധമാണെങ്കിൽ I P എസുകാർ ഒപ്പിടാനും പോകുന്നില്ല. അപ്പോ ആ ഫണ്ട് സുരക്ഷിതമാണ്. അതിൽ നിന്ന് ഒരു രൂപ മാറിയാൽ ഓൺലൈനായിട്ട് ആർക്ക് വേണമോ ആ ഫണ്ടിനെ കുറിച്ച് അറിയാം. പക്ഷേ കൃത്യം ഒരു വർഷം മുന്നേ ഈ സംഭവം നടക്കുമ്പോൾ ഫണ്ട് പിരിക്കാൻ വേണ്ടി കെ പി സി സി തുടങ്ങിയ ആപ്പ് കാണാനില്ല. ആപ്പിൽ എത്ര രൂപ വന്നു എന്ന് നാട്ടുകാർക്ക് അറിയാനില്ല. അതിൽ വന്ന പണം എവിടെയെന്ന് ചോദിച്ചാൽ അത് സതീശനും അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? മൊത്തത്തിൽ മുക്കിയതാണോ? ആ മുക്കിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഇന്നലകളിൽ നമ്മൾ കണ്ട അതേപോലെ ഇന്നത്തെ ചോദ്യം കൂടി നിങ്ങളൊന്ന് കേട്ടെ.
ഇപ്പോഴീ വകുപ്പുകൾ തമ്മിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അവിടെ ഒരു
ഒരു അതങ്ങനെയല്ല വേണ്ടത്, അതിൻ്റെ ഒരു കോർഡിനേഷനാണ് വേണ്ടത്.
ഈ മന്ത്രിമാരെ കരിങ്കൊടി കാണിക്കാൻ നടക്കുന്ന പ്രതിപക്ഷം മിഥുന്റെ
ചേട്ടാ, അത്തരം കാര്യങ്ങളിൽ സർക്കാർ ഒരു ഇടപെടൽ നടത്തിയതായിട്ട് അങ്ങേക്ക് തോന്നിയിട്ടുണ്ട്?
ചെയ്തിട്ടില്ല, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊരു ഇനിഷ്യേറ്റീവ് ഇവിടെ തുടങ്ങുന്നത്.
മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. പ്രതിപക്ഷം മിഥുന്റെ കുടുംബത്തെ സഹായിക്കാൻ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സഹായം കൊടുത്ത സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്, കരിങ്കൊടി കാണിക്കാൻ നടക്കുകയല്ല ചെയ്യേണ്ടതെന്നാണ് മുഖ്യമന്ത്രി.
എന്താ പറയണതിൻ്റെയൊക്കെ അർത്ഥം എന്താ?
ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ സമര മഹാമഹം അവസാനിച്ചിട്ടുണ്ട്.
നമ്മൾ ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല, തീർത്തേനെ.
ഈ അടുത്ത ഞങ്ങൾ ഭരണത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ഭരണം നമ്മൾക്കാണ് എന്നുള്ളത്.
ഉറപ്പായിട്ട് യു ഡി എഫ് നൂറിലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരും. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
കേട്ടല്ലോ, ചോദ്യങ്ങളൊക്കെ എത്ര സുന്ദര ചോദ്യങ്ങളാണ്. സർക്കാരിനെ കുറ്റം പറയാനുള്ള ചോദ്യങ്ങൾ അങ്ങ് ഇട്ടുകൊടുക്കുന്നു. സതീശൻ അതിനെ നിന്ന് ബാറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ കോൺഗ്രസ് നടത്തുന്ന എല്ലാത്തരം തട്ടിപ്പുകളെയും കുറിച്ച് ചോദ്യം ചോദിക്കണമെങ്കിൽ അതിന് കൈരളി എന്നൊരു ചാനൽ മാത്രമേ ഈ നാട്ടിലുള്ളൂ എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ഈ സന്ദർഭത്തിൽ തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ ഫണ്ടിനെ കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും അത് കെ പി സി സി പ്രസിഡന്റിന്റെ രഹസ്യമായിട്ടുള്ള സംഭവം അല്ലല്ലോ, സകലമാന കോൺഗ്രസുകാർക്കും അറിയേണ്ടതാണല്ലോ. സർക്കാർ പിരിച്ച ഫണ്ടിന്റെ എത്രയെന്ന് പ്രതിപക്ഷ നേതാവിന് അറിയാവുന്നത് പോലെ നാട്ടിലുള്ള മുഴുവൻ പേർക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പിരിച്ച ഫണ്ടിന്റെ സുതാര്യത വരാത്തതെന്ത് എന്നതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഒഴിവാകുന്നിടത്ത് മനസ്സിലാക്കേണ്ടതാണ് കൂട്ടുകച്ചവടവും ആ മുഖ്യ പണത്തിന്റെ ഒരു വിഹിതം, അതായത് വയനാടിലെ ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരുടെ പേരിൽ പിരിച്ചെടുത്ത പണത്തിന്റെ ഒരു വിഹിതം കൊണ്ടുപോകുന്നത് മാധ്യമങ്ങളുമാണെന്ന് തെളിയുന്ന സന്ദർഭം കൂടിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനമെന്ന് പറയേണ്ടി വരികയാണ്.